ഹായ്, നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുമല്ലേ? അപ്പം ഞങ്ങളും കുഴപ്പമില്ലാതിരിക്കുന്നു. ഞാൻ ഒരു കണക്കിന് അമ്മച്ചീനെ ഏൽപ്പിച്ച് ഇവിടെ കൊണ്ടുവന്നിരുത്തിയതാകട്ടോ. അമ്മച്ചിയുടെ കണ്ണൊക്കെ അടഞ്ഞടഞ്ഞടഞ്ഞു പോവുക, തീരുമാനം വയ്യാഴിയായിട്ടിരിക്കുക. എങ്കിൽ പോലും അമ്മച്ചിക്കുണ്ടല്ലോ ഹോസ്പിറ്റലിൽ പോകാൻ ഇപ്പം ഭയങ്കര പേടിയാ. പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേനും അമ്മച്ചിക്ക് കിട്ടിയ ഒരു പണി ഓർത്തിട്ടാണ് അമ്മച്ചിക്ക് ഇതുപോലെ പേടിയായി പോയത്. അതെന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തീരുമാനം വയ്യാഴിയായിട്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാം കൊണ്ട് ട്രിപ്പ് ഇട്ട് ട്രിപ്പ് ഇട്ടാ ഇരുത്തുന്നത് ഇപ്പം. അപ്പം ഈ കഴിഞ്ഞ പ്രാവശ്യം ട്രിപ്പ് ഇടാൻ പോയിട്ട് ഞങ്ങളവിടെ കിടക്കുവാണ്, റൂമിൽ കിടക്കുവാ. കിടന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു സിസ്റ്റർ വന്നു വെച്ചിട്ട് അമ്മച്ചിയുടെ മെഡിസിനും കാര്യങ്ങളും എല്ലാം കൊണ്ടുവന്നു. അഥവാ വെച്ചാൽ ചെറിയ രീതിയിലൊരു പനിയുണ്ട്, അപ്പം പനിക്കിടുന്ന ട്രിപ്പും ഉണ്ടായിരുന്നു, അല്ലാതെ നോർമലി ഇടുന്ന എൻ എസും ഉണ്ടായിരുന്നു. ദൈവമേ, അത് കൊണ്ടുവന്ന് കുത്തിയിട്ട് എൻ്റെ അമ്മച്ചിയുടെ കയ്യേൽ ഈ ഇരിക്കുന്ന ഈ കുഞ്ഞ് ഈ കയ്യേൽ എത്ര കുത്തെൻ്റെ അമ്മയ്ക്കിട്ട് കുത്തിയെന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ അറിയത്തില്ല. കാരണം ആ സിസ്റ്ററെ കണ്ടപ്പം തന്നെ ഉണ്ടല്ലോ എനിക്കെന്തോ ഒരു വിഷമം തോന്നി. എന്നാന്ന് വെച്ചാൽ അവർക്കൊരു സന്തോഷമില്ല. കാരണം നമ്മളൊരു പേഷ്യൻ്റിനെ കൊണ്ടൊക്കെ ചെല്ലുമ്പോൾ ഒരു സിസ്റ്റർമാരായാലും ശരി ഡോക്ടേഴ്സ് ആയാലും ശരി അവർ സ്നേഹത്തോടെ വേണം ഇടപെടാൻ. അവരുടെ ഇടപെടലിൽ തന്നെയുണ്ടല്ലോ ഒരു രോഗത്തിൻ്റെ ഒരു പകുതി ശതമാനം നമ്മുടെ ശരീരത്തിൽ നിന്നും പോകും. ഇത് അതല്ല, അവർ കയറി വന്നപ്പം തന്നെ മെഡിസിനും കാര്യമൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നപ്പം തന്നെ അവരിങ്ങനെ ഫോൺ വിളിച്ച് വിളിച്ച് വിളിച്ചാ വന്നേ, അല്ലേ മേ? ഫോൺ വിളിച്ച് വന്നേച്ചും കഴിഞ്ഞിട്ട് അന്നേരം തന്നെ അവരുടെ കുടുംബ പ്രശ്നം എന്തും ആയിക്കോട്ടെ, അത് കുടുംബത്തിൽ തീരേണ്ട പ്രശ്നങ്ങളാണ്. അല്ലാതെ ചെല്ലുന്ന രോഗിയുടെ അടുത്തോ അല്ലെ രോഗിയുടെ ആൾക്കാരുടെ അടുത്തോ തീർക്കേണ്ട കാര്യമല്ല. അപ്പൊ അവരിങ്ങനെ ഈ ഫോൺ വിളിച്ച് സംസാരിച്ചിട്ട് വീണ്ടും ഇങ്ങനെ പോക്കറ്റിലേക്ക് ഫോൺ വെക്കും. അത് കഴിഞ്ഞിട്ട് അവർ മരുന്നെടുക്കും, സിറിഞ്ച് എടുക്കും, സിറിഞ്ച് എടുത്ത് മരുന്ന് ഇങ്ങനെ എടുക്കും, റെഡിയാക്കും. വീണ്ടും ഇവർക്ക് ഈ കോള് വരും, വീണ്ടും ഇവർ ഈ ഫോൺ എടുത്ത് സംസാരിക്കും, അങ്ങോട്ട് വാതിൽ വരെ നടന്നങ്ങ് പോകും സംസാരിച്ച്, വീണ്ടും തിരിച്ച് ഇങ്ങോട്ട് റൂമിലേക്ക് വരും, അമ്മച്ചിയുടെ അടുത്തോട്ട് വരും, വീണ്ടും മരുന്നെടുത്ത്. അങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം ആയപ്പോഴത്തേനും എനിക്കൊരു ഞാൻ പറഞ്ഞു, സിസ്റ്ററെ അമ്മച്ചിക്ക് തീരെ വയ്യ, അപ്പൊ അമ്മച്ചിക്കൊന്ന് ട്രിപ്പ് ഇട്ടിട്ടാണെ കുഴപ്പമില്ല, വെയിറ്റ് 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 ഞാൻ ചെയ്യും, ചെയ്യാൻ വേണ്ടി തന്നെയാ വന്നതെന്ന് ഇങ്ങനെ ഇച്ചിരി ഒരു ദേഷ്യത്തിൽ എൻ്റെ അടുക്കൽ പറഞ്ഞു. അപ്പൊ ഞാനോർത്തു നമ്മുടെ അമ്മച്ചിയുടെ ആവശ്യമല്ലേ, അപ്പം ഞാനിങ്ങനെ ദേഷ്യപ്പെടും, അല്ലെ എന്തെങ്കിലും ചോദ്യം ചെയ്താ ചെയ്താ എൻ്റെ അമ്മച്ചിക്ക് എന്തെങ്കിലും കുഴപ്പമാവില്ലോ എന്നോർത്തോണ്ട് ഞാൻ ഒന്നും മിണ്ടാതിരിക്കുക. അത് കഴിഞ്ഞിട്ട് അവർ വന്ന് ട്രിപ്പ് ഇടുക. ഞാൻ പറയുന്നുണ്ട്, സിസ്റ്ററെ അത് കറക്റ്റ് നോക്കണം, അമ്മച്ചിക്ക് ലേക്ഷോറിലൊക്കെ ട്രിപ്പ് ഇട്ടുകൊണ്ടിരുന്നപ്പോൾ അവർ സമയം എടുത്ത് അമ്മച്ചിക്ക് ആ ഞരമ്പ് ഏതാന്നൊക്കെ നോക്കിയതിന് ശേഷമായിരുന്നു. ഈ സിസ്റ്റർ ഒരു എത്ര പ്രാവശ്യം എൻ്റെ അമ്മച്ചിയുടെ കയ്യെ കുത്തുകയോ ഊരുകയും ചെയ്തെന്നറിയാം. അതുപോലെ തന്നെ വലത്ത് കയ്യേലും രണ്ട് കയ്യേലും കുത്തുകയോ ഊരുകയും ചെയ്ത് വെച്ചിട്ട് അവസാനം എന്നോട് പറയുകയാണ്, അമ്മച്ചീനെ നന്നായിട്ട് വെള്ളം കുടിപ്പീര്, അല്ലെങ്കിൽ പുറത്തുനിന്ന് കൊണ്ടുപോയി നാരങ്ങാ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ച് അമ്മച്ചിക്ക് കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ ഞരമ്പ് കിട്ടത്തില്ലെന്ന് പറഞ്ഞു. എനിക്കങ്ങ് ഭയങ്കര വിഷമമായി. നമ്മൾ ആദ്യം മൂത്തി ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുചെല്ലുന്ന ഒന്ന് ട്രിപ്പ് ഇടുമല്ലോ എന്ന് ഓർത്തോണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേനും ഇവരുടെ ഈ രീതിയും പെരുമാറ്റവും ഒന്നും സത്യമായിട്ടും എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്ന് വെച്ചാൽ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഹോസ്പിറ്റലിലെ കാര്യം തന്നെ പറഞ്ഞത്. അപ്പൊ ഞാൻ പറയട്ടെ, ഏതൊരു സ്ഥാപനത്തിലായാലും ഏതൊരു ജോലിക്കും അതിൻ്റെതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഞങ്ങൾ ആ സമയത്ത് ലേഷോറി കൊണ്ടുവരണം അമ്മച്ചീനെ അവിടുത്തെ ഡോക്ടേഴ്സൊക്കെ ഒരു കൊച്ചു കുഞ്ഞിനെ പരിചരിക്കുന്നത് പോണക്കാ നോക്കുന്നത്. അതുപോലെ ട്രിപ്പ് ഇടുവാണെങ്കിൽ പോലും അമ്മച്ചിക്ക് വേദന എടുക്കാതിരിക്കാനായിട്ട് അമ്മച്ചിയോട് വർത്താനമൊക്കെ പറഞ്ഞ് ഇച്ചിരി നേരം ഇങ്ങനെ കയ്യിലൊക്കെ തൂത്തും തുടച്ചും ഒക്കെ തന്നല്ലേ മേ, എന്നിട്ടൊക്കെ അമ്മച്ചിക്ക് അവിടെ ട്രിപ്പ് ഇടുന്നു. ഇത് അതല്ല, ഓടി വരുന്നു, രണ്ട് കമ്പിപ്പാരയ്ക്ക് ഇങ്ങനെ കുത്തി കയറ്റുന്നത് പോണൊക്കെ കയറ്റുന്നു. എനിക്ക് ദൈവത്തിനാണ് സത്യം, എനിക്ക് ഭയങ്കരമായിട്ട് വിഷമവും ദേഷ്യവും അരിശവും ഒക്കെ ഉണ്ടായ ഒരു കാര്യം. അപ്പം ഞാൻ അന്ന് വെച്ചിട്ട് എഴുന്നേറ്റ് എന്നിട്ട് എനിക്ക് അവിടെ പരിചയമുള്ളൊരു സിസ്റ്ററുണ്ട്. അപ്പം ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഈ സിസ്റ്റർ ഉണ്ടോ എന്ന് തിരക്കി തിരക്കി കഴിഞ്ഞപ്പോൾ ഞാൻ അറിഞ്ഞു വാർഡിൽ പോയേക്കുന്നു. ആ സിസ്റ്റർ വരുന്നിടം വരെ ഞാൻ അവിടെ നിന്ന് സിസ്റ്ററിൻ്റെ അടുക്കൽ കാര്യം പറഞ്ഞു. എൻ്റെ ദൈവമേ, ആ സിസ്റ്റർ വന്നേച്ചിട്ട് അമ്മച്ചിയുടെ കൈ പിടിച്ചു, ഇങ്ങനെ ഞരമ്പൊക്കെ ഇങ്ങനെ എല്ലാം ഇങ്ങനെയൊക്കെ ഒന്ന് നോക്കിയേച്ചും കഴിഞ്ഞേച്ചിട്ട് രണ്ട് കയ്യിലും പിടിച്ചിട്ട് ആ നിമിഷ നേരം കൊണ്ട് ആ പുള്ളിക്കാരി അമ്മച്ചിക്ക് ട്രിപ്പ് ഇട്ടു. ഞാൻ ഒരിടത്തും കൊണ്ടുപോയി അമ്മച്ചിക്ക് വെള്ളവും മേടിച്ചു കൊടുത്തില്ല, ഒന്നും മേടിച്ചു കൊടുത്തിട്ടില്ല. ഞാനിത് പറയാനുള്ളൊരു കാരണമുണ്ട്. നമ്മൾ ഓരോ സ്ഥലത്തും ജോലിക്ക് ചെല്ലുമ്പോൾ നിങ്ങളെ പോണക്കുള്ളവരെയൊക്കെ വിശ്വസിച്ചാ വരുന്നത്. അതല്ലാതെ നിങ്ങൾക്ക് വീട്ടിൽ പല പല പ്രശ്നങ്ങൾ ഉണ്ടായിക്കോട്ടെ, അത് വീട്ടിൽ വെക്കുക, അല്ലെങ്കിൽ ജോലി ചെയ്തിട്ട് ഇറങ്ങുമ്പോൾ അത് കഴിഞ്ഞ് നിങ്ങൾ ആ പ്രശ്നത്തിലേക്കൊക്കെ പോകുക. പ്രശ്നമില്ലാത്തവരാരുമില്ലല്ലോ. പക്ഷേങ്കിലുണ്ടല്ലോ ഒരു രോഗിയെ കൊണ്ട് ഇത്രയും പെട്ട അവസ്ഥ വരുമ്പോൾ ഇതുപോലത്തെ പണി കാണിക്കരുത്. ഇതെല്ലാവരും ഒന്നറിയാനും നിങ്ങളെ പോണക്കുള്ള നേഴ്സുമാരൊക്കെ ഒന്ന് കാണുവാണ് ഇത് മനസ്സിലാക്കാനും വേണ്ടിയാണ് ഞാൻ പറയുന്നത്. പിന്നെ അതുപോലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലായിക്കോട്ടെ പ്രൈവറ്റ് ഹോസ്പിറ്റലായിക്കോട്ടെ ആ ഏത് ഹോസ്പിറ്റലായിക്കോട്ടെ അവിടുത്തെ മാനേജ്മെന്റിനോടും അവിടുത്തെ വേണ്ടപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറയാണ്. ഈ പണ്ടൊന്നും ഉണ്ടല്ലോ ഒരു ഹോസ്പിറ്റലിലും ആരും ഈ പറയപ്പെടുന്ന മൊബൈലോ ഇതൊന്നും യൂസ് ചെയ്യാറില്ലായിരുന്നു. ഡോക്ടേഴ്സ് പോലും ഉപയോഗിക്കാറില്ല. എങ്കിൽ പോലും ഞാൻ ഇപ്പോൾ പറയുമ്പോൾ ഡോക്ടർമാർ പോലും ഒരു പേഷ്യൻറ്റിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അവർക്കൊരു ഫോൺ വന്നാൽ അവരത് എടുക്കാറില്ല. പല പ്രാവശ്യവും ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ലേഷോറിലായിക്കോട്ടെ ചാഴികാട്ടായിക്കോട്ടെ അമ്മച്ചിയെ കൊണ്ട് പോകുമ്പോൾ അത് നമ്മൾ ആ പേഷ്യൻറ്റിനെ കണ്ട് അവരുടെ വിവരങ്ങളെല്ലാം തിരക്കി അറിഞ്ഞ് അവർക്ക് വേണ്ട മെഡിസിൻ കുറിച്ചതിന് ശേഷം നമ്മൾ ആ റൂം വിട്ടിറങ്ങി പോകുന്നതിന് ശേഷമാണ് അവർ വിളിക്കുന്നത്, അവർ ആ ഫോൺ എടുക്കുന്നത്. പക്ഷേ ഈ നേഴ്സുമാർ അങ്ങനെയല്ല, ഡോക്ടർമാരെ കഴിഞ്ഞും പദവിയും അഹങ്കാരവും തണ്ടും തൻ്റേടോ നമ്മളൊന്ന് ചോദിച്ചിട്ടുണ്ട് അവർക്കൊന്ന് പറയാൻ പോലും ഉള്ളൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഈ മാനേജ്മെന്റിന്റെ ഒക്കെ ശ്രദ്ധയിലോട്ട് പറയുകയാണ്, ഇവർ വരുമ്പോൾ മൊബൈൽ കൊണ്ടുപോയിക്കോട്ടെ, പക്ഷേ അവരുടെ സ്റ്റാഫ് റൂമിൽ തന്നെ വെപ്പിക്കണം. ഇവരുടെ ഡ്യൂട്ടി ടൈമിൽ ഒരു കാരണവശാലും മൊബൈൽ യൂസ് ചെയ്യാൻ അനുവദിക്കരുത്. അതല്ലെങ്കിൽ ഒരു വീട്ടിൽ ഒരു അർജന്റ് കാര്യം നടന്നു എടുത്തു, ഏതൊക്കെയായാലും ആ ഹോസ്പിറ്റലിലെ അധികാരികളുടെ നമ്പറോ അല്ലെ വേണ്ടപ്പെട്ടവരുടെ അറിയാത്ത വീട്ടുകാരൊന്നും അല്ലോ. അപ്പൊ അങ്ങനെ വല്ല എമർജൻസി ആണെങ്കിൽ അവരെ വിളിക്കുമ്പം അവർ വന്ന് അറിയിക്കുമ്പം മാത്രം ഇവർ അറിഞ്ഞാൽ മതി. അല്ലാതെ ഈ ഡ്യൂട്ടി ടൈമിലുണ്ടല്ലേ മൊബൈലൊക്കെ എടുത്തു, അല്ലെങ്കിൽ പല പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വലിയ ഹോസ്പിറ്റലിലൊക്കെ വലിയ വണ്ടിയിലാണ് പലരുടെ മെഡിസിനാണ് ഒന്നിച്ചു കൊണ്ടുപോകണേ. ഇതൊക്കെ ഉണ്ടല്ലോ മെഡിസിനൊക്കെ മാറി കുത്തി വെച്ചിട്ടുണ്ടല്ലോ ആൾക്കാരെ കൊന്നുകളയും. അത്രയ്ക്ക് ഇതാണ് ഈ മൊബൈലിന്റെ ഒരു ഉപയോഗം. അതുകൊണ്ട് അവർ ഏത് സമയം അവരുടെ ഇങ്ങനെ കീശയിൽ ഇങ്ങനെ മൊബൈൽ ഇട്ടുകൊണ്ടല്ലേ ഇരിക്കുന്നത്. എന്നിട്ട് അവരുടെ മുഖവും മുഞ്ഞിയൊക്കെ നമ്മൾ കാണണം. അത് കാരണം അമ്മച്ചിക്ക് ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയി ട്രിപ്പ് ഇടാനായിട്ട് ഭയങ്കര പേടി. അമ്മച്ചി പോകത്തുമില്ല. ഞാൻ മരിച്ചു പോയിക്കോട്ടെ, എനിക്ക് ട്രിപ്പ് ഇടാൻ പോകണ്ട, എനിക്ക് കൊണ്ടുപോകണ്ടെന്നാ പറയുന്നത്. അത് കാരണം ഇപ്പൊ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഡെയിലി എന്ന് പറഞ്ഞ കണക്ക് തന്നെ ഞങ്ങളുടെ ലെഷോറിലെ തന്നെ ഹോസ്പിറ്റലിലെ നേഴ്സാ. ആ നേഴ്സ് എന്ന് പറഞ്ഞാൽ വേറെ ആരുമല്ല, ഞങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട കൊച്ചെൻ്റെ താത്തൂൻ്റെ ആങ്ങളയുടെ വൈഫാ വന്നിപ്പോൾ അമ്മച്ചിക്ക് സ്ഥിരം വന്ന് ട്രിപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതേ ഇപ്പോഴും കൊച്ച് ട്രിപ്പ് ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അമ്മച്ചിക്ക് പേടിക്കാതെ ട്രിപ്പ് ഇടാം. ഇപ്പം കുറേ ദിവസമായി ഇപ്പം ആ കൊച്ച് തന്നെ വന്ന് ആ സമയം അനുസരിച്ച് വന്ന് എൻ്റെ അമ്മച്ചിക്ക് ട്രിപ്പ് ഇട്ട് തരുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്ത് സ്നേഹത്തോടെയാ ചെയ്യുന്നതെന്നറിയാവോ? അമ്മച്ചീനെ ഇങ്ങനെയൊന്ന് സ്നേഹിച്ചും പിറക്കിയൊക്കെ അമ്മച്ചിക്ക് ട്രിപ്പ് ഇടുന്നത് അല്ലേ അമ്മച്ചി? അമ്മച്ചിക്ക് ടിൻറ്റുമോള് ട്രിപ്പ് ഇടുന്ന ഇഷ്ടമല്ലേ? ആ, ടിൻറ്റു വിടുന്നത് അമ്മച്ചിക്ക് ഇപ്പൊ ഏറ്റവും ഇഷ്ടം. അപ്പൊ ഇനി നമുക്ക് ടിൻറ്റു ട്രിപ്പൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കാണിച്ചു തരാം. ഞാൻ വീട്ടിൽ തന്നെ അമ്മച്ചീനെ ട്രിപ്പ് ഇട്ടേക്കുന്നത് കേട്ടോ. അങ്ങനെ എൻ്റെ അമ്മച്ചിക്ക് ട്രിപ്പ് ഇട്ടു. ഇപ്പൊ ഹോസ്പിറ്റലിൽ പോകുന്നത് അമ്മച്ചിക്ക് പേടിയായി. എന്ത് പേടിയാണേലും ആ സമയത്തിന് ഞാൻ എങ്ങനെയെങ്കിലും ആരെ കൊണ്ടെങ്കിലും ട്രിപ്പ് ഇടിയിപ്പിക്കും. അതിൽ അമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടം ടിൻറ്റു വന്ന് ട്രിപ്പ് ഇടുന്നതാ. ഞാൻ പറഞ്ഞല്ലോ ലെഷോറിലെ നേഴ്സാണെന്ന്. ഇതേ വന്ന് സിമ്പിളായിട്ട് വന്ന് ട്രിപ്പ് ഇട്ടു. ഇനി ഇത് ഊരിയേച്ചിട്ടേ പുള്ളിക്കാരി പോകത്തുള്ളൂ, നൈറ്റിലാ. അതുകൊണ്ട് ഞാൻ പറയുക ചെയ്തേ, നമ്മൾ എങ്ങനെയാണേലും നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ചാൽ നമ്മളത് ചെയ്തിരിക്കും. പിന്നെ ഞാനും എൻ്റെ അമ്മച്ചിയുടെയും കൂടെയുള്ള വീഡിയോ ഒക്കെ കണ്ടു കഴിയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം. ചേച്ചി എങ്ങനെയാ ഇതുപോലെ അമ്മച്ചീനെ സ്നേഹിക്കാൻ കഴിയുന്നത്, ഇങ്ങനെ നോക്കാൻ കഴിയുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒത്തിരി പേര് കമൻറ്റ് വന്നിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളെ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ എങ്ങനെയാ സ്നേഹിച്ചതെന്ന് ഒരു നിമിഷം നമ്മൾ ഓർത്താൽ നമുക്ക് ഈ നോട്ടം ഒന്നും ഒരു ഭാരവുമല്ല. ഇതൊക്കെ നമ്മൾ സന്തോഷത്തോടെ ഏറ്റെടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളാകട്ടോ. അപ്പോഴേ നമ്മൾ ആ നോക്കുന്നതിനൊരു ഗുണവും ഫലവും ഉണ്ടാകത്തുള്ളൂ. അപ്പം എല്ലാവരും കാരണവന്മാരുള്ളവരെ ഇതുപോലെ സ്നേഹിച്ച് മുമ്പോട്ട് പോവുക. എന്നും അവർ നമ്മുടെ കൂടെ ഒന്നും ഉണ്ടാകത്തില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഓർത്തിരുന്നു വിഷമിച്ചിട്ടും കരഞ്ഞിട്ടും ഒന്നും ഒരു കാര്യമില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഹോസ്പിറ്റലുകളിൽ ചെന്നിട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുകയും വേണം. ഈ വീഡിയോ പരമാവധി നിങ്ങൾ കാണുന്നവരൊന്ന് ഷെയറും ചെയ്യണം കേട്ടോ. ഞാൻ നിങ്ങളോട് ആരോടും അങ്ങനെ ഷെയർ ചെയ്യണമെന്നൊന്നും ഒരു വീഡിയോയും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഒരു അനുഭവം ഇനി ആർക്കും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മാത്രം പറയുന്നതാ കേട്ടോ. അപ്പൊ നമുക്ക് കമന്റ് ബോക്സിൽ കാണാം. അപ്പൊ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, okay.